ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്ക് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പുറലോകവുമായി ബന്ധമില്ലാത്ത നിങ്ങൾ ഈ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചിട്ട് ഇത് ഇവരുടെ ഓരോരുത്തരുടെയും മറുപടി ഭയങ്കര രസകരമായിരുന്നു കേട്ടോ. നോക്ക്, അനീഷ പറഞ്ഞത് എന്തെന്ന് പറയും, ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന നേർ രേഖയുണ്ട്, അത് മിസ് ചെയ്യും. അതുപോലെ സോഫയുടെ ഒരു പൊസിഷൻ ഉണ്ട് എനിക്ക്, അത് മിസ് ചെയ്യും. പിന്നെ ലിവിങ് ഏരിയയിൽ ഞാൻ ഇരിക്കുന്ന ആ സ്പേസ് ഉണ്ട്, ആ ഫസ്റ്റ് സ്പേസാണ് ആൾ ഉദ്ദേശിക്കുന്നത്, അത് മിസ് ചെയ്യും. ആദ്യം പറഞ്ഞതോ മോർണിംഗ് ഡാൻസ് മിസ് ചെയ്യുന്നത്, വീട്ടിൽ എനിക്ക് ചമ്മലാണ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ തക്കാളിക്ക് ഉള്ളിക്ക് ഫൈറ്റ്, എൻ്റെ വീട്ടിലെല്ലാം ഒരുപാട് തക്കാളി ഇങ്ങനെ വിടർത്തിയിട്ടിട്ടുണ്ടാവും, അതൊക്കെ എനിക്ക് മിസ് ചെയ്യും ഇവിടുത്തെ എന്ന് പറഞ്ഞു. ഷാനവാസ് പറഞ്ഞ രസമാണ് കേട്ടോ. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് നമ്മളെ ചീത്ത പറയുന്നതും നല്ലത് പറയുന്നതും ആ ശരിയും കളിയൊക്കെ ഇല്ല, നമ്മൾ മിസ് ചെയ്യും. ജീവിതത്തിൽ ഇത്രയും ലാലേട്ടനായിട്ട് ക്ലോസ് ആയി കിട്ടും നമ്മൾ നമ്മൾ വിചാരിക്കുകയേ വേണ്ട എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റി, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പണിയാനും നല്ലത് പറയാനും ഒക്കെ ഉപയോഗിക്കുന്ന മോർണിംഗ് ആക്ടിവിറ്റി മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. നൂറ പറയുന്നതോ ഡെയിലി ടാസ്ക് നമുക്ക് കിട്ടില്ലേ, അത് ഫണ്ണായിട്ടുള്ളത് കേട്ടോ, ബുദ്ധിമുട്ടുള്ള വെയിലത്തുള്ളതൊന്നുമല്ല അത്. അപ്പോൾ കുട്ടിത്തം വീണ്ടും നമുക്ക് ഫീൽ ചെയ്യുന്നു. അതുപോലെ ഡൗൺ ആയി കിടക്കുന്ന സമയത്ത് ആ ഗാർഡൻ ഏരിയയിൽ പോയിട്ട് കിടന്ന് മുകളിലോട്ട് നോക്കുക, അതും എനിക്ക് ഫീൽ ചെയ്യുന്നു പറയുന്നത്. അതുപോലെ ഫുഡിന് വേണ്ടി പണിപ്പുര ടാസ്ക്, ഇതൊക്കെ എനിക്ക് എന്താണ് മറക്കാൻ പറ്റാത്തതാണ്, ഈ വീട്ടിൽ നിന്ന് പോയാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതാണെന്ന് പറയുന്നു. പിന്നെ ലാലേട്ടനെ കാണാൻ പറ്റുന്നു എന്ന് പറഞ്ഞു. അക്കറ് പറഞ്ഞത് കുരുതിക്കളം, ഞാൻ ഒരുപാട് പേര് ഒരുമിച്ചിരുന്ന് വർത്താനം പറയുന്ന ആ കുരുതിക്കളം ഉണ്ടല്ലോ, അതെനിക്ക് മിസ് ചെയ്യാ സ്ഥലം. ഒരു ബ്രഹ്മാണ്ഡ ഷോയിലാണ് ഞാൻ ഇരിക്കുന്നത് എന്ന് ചില പലപ്പോഴും ഞാൻ മറന്നു പോകാറുണ്ട്. അവിടെ നിന്ന് ആ കുരുതിക്കളത്തിൽ നിന്ന് നോക്കുമ്പോഴാണ് ബിഗ് ബോസ് ഷോ ആണ് ഞാൻ ഇരിക്കുന്നത് മനസ്സിലാവുന്നത് അല്ലേ. പിന്നെ ആ ബിഗ് ബോസിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, അതെനിക്ക് മിസ് ചെയ്യുന്നു പറയുന്നു. അതുപോലെ എൻ്റെ ബെഡിൽ ഞാൻ ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ മെഡിറ്റേഷൻ ചെയ്തിട്ടാണ് കിടന്നുറങ്ങാറ്. ആ ബെഡ് എനിക്ക് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്, അതും മിസ് ചെയ്യും. നെവിൻ പറഞ്ഞതോ ഞാനൊരു മോഷ്ടാവല്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ സാഹചര്യം കൊണ്ട് ഞാൻ മോഷ്ടാവായി. കിച്ചണിലെ ഓരോ കബോർഡും എനിക്കറിയാമെന്നാണ് പറയുന്നത്. ആരെന്ത് സാധനം കബോർഡിൽ ഒളിപ്പിച്ചാലും അത് ഞാൻ കണ്ടെത്തും. വെച്ചാൽ അതിൻ്റെ മുക്കും മൂലയും എനിക്കറിയാമെന്ന് പറയും. വീട് മുഴുവനായിട്ട് എനിക്ക് മിസ് ചെയ്യുന്നു നെവിൻ പറയുന്നുണ്ട്. സാബുമാൻ പറയുന്നു മദ്യമർദ്ദ ഡാൻസ് കളിക്കുന്നത് ഇവിടെ വന്നിട്ടാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ പ്രാർത്ഥിക്കുകയാണ്, അയ്യോ ലാലേട്ടനെ കാണണേ ലാലേട്ടനെ കാണണേ എന്ന്. ആ ബീൻ ബാഗിൽ ഇരുന്നിട്ട് സീൻ പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ മൈക്കുണ്ടോ ഉണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യും, അതും മറക്കാൻ പറ്റില്ല എന്ന് സാബുമാൻ പറഞ്ഞു. അനുമോൾ പറയുന്നത് ആദ്യത്തെ ദിവസങ്ങളൊക്കെ എനിക്ക് ഇവിടുന്ന് പോയാൽ മതി എന്നായി. പിന്നെ എനിക്ക് ഇപ്പോൾ തോന്നുന്ന ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞാൽ എനിക്ക് പോകണ്ടെന്നാണ്. വീട്ടിൽ ഞാൻ പന്ത്രണ്ട് മണിക്കൊക്കെയാണ് എണീക്കാറ്, പക്ഷേ ഇവിടെ വന്നപ്പോൾ നേരത്തോടെ എണീറ്റ് തുടങ്ങി. ആ മരത്തിൻ്റെ ചുവട്ടിൽ കിടക്കുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ് എനിക്ക്. ഞാൻ ഇവിടെ വരുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചിരുന്നു എനിക്ക് നല്ലൊരു സ്ഥലം കിട്ടണേ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അതുപോലെ എന്നെ കിട്ടി. കിച്ചണിൽ ഏറ്റവും അധികം വഴക്ക് ഞാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതൊക്കെ എനിക്ക് മിസ്സാവും. രാവിലെ എണീറ്റുള്ള ഡാൻസ് മിസ്സാവും, ലാലേട്ടൻ ലാലേട്ടനെ മിസ്സാവും, ബാറ്ററി എടുക്കാൻ ഓടുന്നത് ഇതൊക്കെ മിസ്സാവും എന്ന് പറഞ്ഞു. ആദില പറയുന്നു ഹൗസിന് ലൈഫ് കൊടുത്തത് നമ്മൾ ഇരുപത്താറ് പേരാണ്. വഴക്കിലും വഴക്കും തിരുത്തലും ഇതൊക്കെ ഇവിടെ മിസ് ചെയ്യുന്ന പറയുന്നത്. മേലെ മേലോട്ട് നോക്കി കിടക്കാൻ എനിക്കും സന്തോഷമാണെന്ന് പറഞ്ഞു. പണിപ്പുര ടാസ്കിൽ ഭയങ്കര മിസ് ചെയ്യും, കാരണം ഡ്രസ്സ് കിട്ടുമോ കിട്ടില്ലേ എന്നൊരു വിഷമം വയറ്റിൽ കൂടെ അങ്ങോട്ട് വരും, അതൊക്കെ മിസ് ചെയ്ത് പോകുന്ന പറയുന്നത്. ഫുഡിന് വേണ്ടിയിട്ടുള്ള ആക്രാന്തം അത് ഇവിടെ മാത്രമാണ് എനിക്ക് ഉണ്ടാവുക, അതുകൊണ്ട് മിസ് ചെയ്യും. അനീഷേട്ടൻ്റെ ആ ബാറ്ററി ഇടാൻ പറയുന്ന കാര്യം ഇതൊക്കെ നന്നായി മിസ് ചെയ്യുന്നു പറഞ്ഞു. ലക്ഷ്മി പറയുന്നു ഹൃദയഭാഗം, ഓരോ വീടിനും ഓരോ ഹൃദയഭാഗം ഉണ്ടാവും. ഈ വീടിനും ഉണ്ട് ആ ഡോറ് കഴിഞ്ഞ് ചെന്ന് ആ സോഫ ഇട്ടിരിക്കുന്ന ഭാഗം. ആ ഭാഗത്തിരുന്ന എല്ലാ വ്യൂ നമുക്ക് കാണാൻ പറ്റും. അടുക്കളയിൽ എന്ത് നടക്കുന്നു, റൂമിൽ എന്ത് നടക്കുന്നു, അപ്പോൾ അതെല്ലാം തെറ്റുകളും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇവരുടെ മിസ്സിങ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ.